ദേശീയപാത 544-ൽ തൃശൂർ അങ്കമാലി ഇടപ്പള്ളി റോഡിലെ പാലിയേക്കര ടോൾ പ്ലാസയിൽ പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ 1-ന് നിലവിൽ വരും. ഇത്തവണ ടോൾ നിരക്കുകളിൽ കാര്യമായ മാറ്റമില്ല.
ഒരു ഭാഗത്തേക്കുള്ള എല്ലാത്തരം വാഹനയാത്രകൾക്കും നിലവിലെ നിരക്കു തന്നെ തുടരും. അതേസമയം മാസനിരക്കുകൾക്ക് എല്ലാ ഇനം വാഹനങ്ങൾക്കും 10 മുതൽ 40 രൂപ വരെയുള്ള വർധനയുണ്ട്. നിരക്കുകൾ ഇങ്ങനെ: കാർ, ജീപ്പ് വിഭാഗങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് 90 രൂപ. 24 മണിക്കൂറിനുള്ളിലെ ഒന്നിൽ കൂടുതൽ ട്രിപ്പുകൾക്ക് 140 രൂപ. ഒരു മാസത്തേക്കുള്ള നിരക്ക് 2760 രൂപ. നിലവിലെ നിരക്ക് 2750 രൂപ. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് 160, ഒന്നിൽ കൂടുതൽ ട്രിപ്പ് 240, ഒരു മാസത്തേക്ക് 4830, നിലവിലെ നിരക്ക് 4815 രൂപ. ബസ്, ട്രക്ക് ഒരു ഭാഗത്തേക്ക് 320, ഒന്നിൽ കൂടുതൽ ട്രിപ്പുകൾക്ക് 485 രൂപ. നിലവിലെ നിരക്ക് 480 രൂപ. ഒരു മാസത്തേക്ക് 9660, നിലവിലെ നിരക്ക് 9635 രൂപ. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് 515, ഒന്നിൽ കൂടുതൽ യാത്രകൾക്ക് 775, ഒരു മാസത്തേക്ക് 15,525, നിലവിലെ നിരക്ക് 15,485 രൂപ. സെപ്റ്റംബർ 1 മുതലാണ് പരിഷ്കരിച്ച ടോൾ നിരക്ക് ഇവിടെ പ്രാബല്യത്തിൽ വരുന്നത്.